കൈലാസം പോകണമെന്നുള്ള ആഗ്രഹം തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. സാധിക്കില്ല എന്ന് ഒരിക്കലും മനസ്സിൽ വിചാരിച്ചിട്ടില്ല. പക്ഷേ എന്തോ ഫസ്റ്റ് ഈ അറുപത്തേഴ് വയസ്സ് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് പരിക്രമം മാത്രമേ ഞാൻ, അതും മഹാദേവൻ സാധിപ്പിച്ചാൽ മാനസ സരോവര സ്നാനം ചെയ്ത് ഈ മൂന്ന് മുഖങ്ങളും ദർശിച്ച് തിരിച്ചു വരാനായിട്ട് സാധിക്കണേന്ന് അവിടുന്ന് മുതൽ പ്രാർത്ഥിച്ചു വന്നതാണ്. ഇവിടെ വന്നപ്പോൾ എനിക്ക് എന്തോ അറിയാതെ തന്നെ എനിക്ക് വല്ലാത്തൊരു ഊർജം വരികതെ. എനിക്ക് കിട്ടിയ കുതിരക്കാരി ഞാൻ ശരിക്കും ഭഗവതിയായിട്ടാണ് കാണുന്നത്. അത്ര സ്നേഹമായിട്ട് എന്നോട് പെരുമാറി. എനിക്ക് തന്നെ കയറാനോ ഇറങ്ങാനോ ഒന്നും പറ്റില്ല. ഓരോ പോണ വഴിയുള്ള ഓരോ ഇതും ആ കുട്ടി കാണിച്ചു തന്നപ്പോൾ ആ ഓരോ ഭാവങ്ങൾ ഓരോ സ്ഥലത്തുള്ളത് കാണുമ്പോൾ എന്താ പറയുക എനിക്കറിയില്ല. എൻ്റെ ഉള്ളിൽ അവസാനം വടക്ക് മുഖം എത്തിയപ്പോൾ ഞാൻ എന്താണോ ദിവസം എൻ്റെ ഉള്ളിൽ നിറച്ചിരുന്നത് അത് എനിക്കവിടെ കാണാൻ പറ്റി. അതാണ് എൻ്റെ ഏറ്റവും വലിയ ജന്മപുണ്യം. എന്താണോ ഞാൻ മനസ്സിൽ ദിവസവും രാവിലെ എണീക്കുമ്പോൾ തൊട്ട് രാത്രി വരെ ഏത് രൂപത്തിലാണോ മഹാദേവൻ എൻ്റെ ഉള്ളിൽ വന്നിരുന്നത് അതെനിക്ക് കാണിച്ചു തന്നു. അതിലും വലിയ ജന്മപുണ്യം എനിക്കില്ല. പൂർണ്ണ തൃപ്തിയോടെ ആണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് മടങ്ങണത്. എനിക്ക് ഈ ഉള്ളിലുള്ള ആ ആ അനുഭൂതി അത് മതി എനിക്ക്. ഇനിയും വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അത് നിറഞ്ഞ് ഇരിക്കുകയാണ് എൻ്റെ ഉള്ളിൽ. ഓം നമഃ ശിവായ.
Moksha, Journey to the Self.